ഹലോ.
ഹലോ.
ചിന്നോടെ. ആ, ഹലോ ഫ്രണ്ട്സ് ഒക്കെ അവിടെ കേട്ടെ, ഒന്ന് പ്രാർത്ഥിച്ചോ വണ്ടി കയറിയിട്ട്. ആ ആ
അല്ല, അത് ഉറങ്ങുമ്പോഴല്ലതാണ്.
ആ തവക്കൽ.
പിന്നെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മളെ ലക്കിക്കുട്ടിന്റെ 1 വയസ്സാവുക. ഞാൻ ഗിഫ്റ്റ് കൊടുത്തു. കൊറേ പേപ്പറിൽ എന്തൊക്കെയായി
ഓൻക്ക്
പിന്നെ ഒരു മുട്ടായി, പിന്നെ ഒരു ടോയ്. ഞാനും ഒരു ടോയാ കൊടുത്തു.
ഓനക്ക് കൊടുക്കാൻ പറ്റിയ സാധനമാണ്. എന്താ പറയാ, പേപ്പറിലൊക്കെ എഴുതി കണ്ട്.
തൊള്ളിക്കിടാൻ അയച്ചിട്ടില്ല, ഓനെന്നെ കേറി.
ആ. ഇതിന് 1 വയസ്സായി. ഇതിന് വരെയെങ്കിലും കുപ്പായി ഇട്ടിട്ടില്ല കേട്ടോ. കുപ്പായൊക്കെ ഇവിടെ ഉണ്ട്, ഞാൻ കൊയ്യൂട്ടിട്ടില്ല ഇടാന്. ദാ.
പിന്നെ ABCDFD LKG ABCD ഒക്കെ.
എന്താ എഴുതിയത്? ആ.
ഇതും കൂടി ഉണ്ടാക്കിയത് അത്ര.
ആ. രണ്ടെണ്ണം ഉണ്ട്. ഇസും ഉണ്ടാക്കീനോ കുട്ടിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ്? I വായിൽ കൈയിട്ടില്ലേ?
ഇത് അഞ്ച് നീനു നിട്ടുങ്ങാണ്ടേ.
ആ. അപ്പൊ ഞങ്ങളെ ലക്കിക്കുട്ടിക്ക് ഇന്ന് 1 വയസ്സാണ്. മാഷാ Alhamdulillah. എന്താ പറയാ അല്ലേ, എത്ര പെട്ടെന്നല്ലേ?
നമ്മളെ മൊത്തം ഫ്രെയിമും ഇപ്പൊ ഈ ലക്കിക്കുട്ടീനെ നോക്കിയാലും നല്ല മാറ്റണ്ടില്ലേ?
ആ, കടിക്കാൻ പാടില്ല. ആ. അല്ല, പൊന്നൂന് അപ്പൊ മെയ് 14 വന്നാല് 10 വയസ്സ് ല്ലേ? ചിന്നൂന് ജാനുവരിയിൽ എത്ര വയസ്സായി?
25-ല് 8 വയസ്സായി.
ആ, ജനുവരി 25-ന് 8 വയസ്സായി.
25 വയസ്സായി.
നീനുമോൾക്ക് ഡിസംബർ എത്ര?
14-ന്.
ആ, എത്ര വയസ്സായിരുന്നു? 4 വയസ്സായി. ഞങ്ങൾക്ക് 1 വയസ്സായി. ഇപ്പൊ ഞങ്ങള് വയസ്സനായി. ഇത്രയും കാലം മന്തേന് 8 മാസം, 6 മാസം, 9 മാസം, 11 മാസം എന്നൊക്കെയാണ്. ഇപ്പൊ ഞങ്ങള് എത്രയായി? വയസ്സനായി. Tin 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 tin. ആ, ഓന് കൈയടിച്ച് പാസ്സാക്കിക്കണ്, കൈയടിച്ച് പാസ്സാക്കിക്കണ്. ആ.
ഇനി വീടിന്റെ വീട് പണിന്റെ അങ്ങോട്ട് പോയിട്ട് പുത്തനങ്ങാടിക്ക് പോവും.
ആ.
എന്നിട്ട് നമ്മള് നാളെ വരും. നാളെ ചിലപ്പോ ഇന്ന് തന്നെ വരും ട്ടോ.
ഇന്ന് വരൂല, ഇൻഷാ അല്ലാ നമുക്ക് നാളെ പോരാ. നോമ്പൊക്കെ തുറന്ന് അത്താഴമൊക്കെ കഴിച്ചിട്ട് നാളെ പോരാ കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്റെ വീട്ടിലേക്ക് പോവാണ് നോമ്പ് തുറക്കാന്.
നാളെ ഞാൻ നോമ്പിട്ടുണ്ട്.
അങ്ങനെ ഒരു ഇതൊന്നുമല്ല. ആ ഹലോ, അപ്പം അങ്ങനെ ഞങ്ങൾ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് വീട് പണീൻ്റെ അവിടെ ഒന്ന് പോകണം കേട്ടോ. ചെറുതായിട്ട് പടുക്കാൻ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നനച്ചും കൂടെ കൊടുക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് ഇപ്പോൾ. പിന്നെ നമ്മളെ വ്ളോഗൊക്കെ കാണുന്ന കുറച്ച് പേരൊക്കെ ചോദിക്കാറുണ്ട്, നൗഫാൻ്റെ വീട്ടിലേക്ക് പോകാറില്ല, അതുപോലെ തന്നെ കാക്കുൻ്റെ വീട്ടിലേക്ക് പോകാറില്ല എന്നുള്ളതൊക്കെ. ഞങ്ങൾ എല്ലായിടത്തേക്കും പോകാറുണ്ട് കേട്ടോ. എല്ലായിടത്തേക്കും പോയിങ്ങാണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുട്ടികളെ മക്കളെയൊക്കെ കൊണ്ടുപോകാറൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അതൊന്നും വീഡിയോ ചെയ്യാറില്ല, അതിന് പല കാരണങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാമത് അവർക്കൊന്നും വീഡിയോ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഈ വ്ളോഗ് ചെയ്യുന്നതിനോടോ ഒട്ടും തന്നെ യോജിക്കാൻ പറ്റാത്തവരായതുകൊണ്ടാണ്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ വീട് പണി നടക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വീട് പണിയുടെ ഒരു അവസ്ഥ ഇതാണ് കേട്ടോ. ഇനി മുകളിൽ വാർപ്പാണ് ഇനി വരുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മുകളിൽ ഒരു റൂമും ഒരു ബാത്റൂമും ഉണ്ട് കേട്ടോ. ഹാളും കാര്യങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ അങ്ങ് ഉണ്ടാക്കിക്കാണ്. നമുക്ക് ഒരു റൂം ആവശ്യമായിട്ട് വരുമല്ലോ, അപ്പോൾ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഫ്രണ്ടിലോട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ജനാലൻ്റെ അവിടെ ഞങ്ങൾ വേറൊരു മോഡലാണ്, ഒരു എ ഫ്രെയിമാണ് മുകളിൽ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് ഫ്ലാറ്റിനെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ വേറെ പ്ലാനിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതാണ് ഒന്ന് നേരം വൈകിയത് കേട്ടോ. കാരണം ഇത് ഇത്ര പടുത്തിട്ടിട്ട് കുറച്ച് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി ബാലൻസും കൂടെ പിന്നീടാണ് പടുത്തത് കേട്ടോ. നമ്മൾ വീട് എന്നുള്ളത് പെട്ടെന്നുണ്ടായ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് ആലോചിക്കാനും ഇതിനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ വേണം എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മാറ്റം ഉണ്ടെങ്കിൽ പിന്നീടത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുകയാണ് ചെയ്യണത്. അങ്ങനെ ഞങ്ങൾ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നോമ്പ് കള്ളത്തിയാൾക്കൊക്കെ ഒരു വിശപ്പിൻ്റെ അസുഖം തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ബേക്കറിയിൽ ഇറങ്ങിയതാണ്. ചോറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വാങ്ങി കൊടുക്കാന്നുള്ള പോസിബിൾ അല്ല. പിന്നെ അത്യാവശ്യം നന്നായിട്ട് ഫുഡ് കൊടുത്തിട്ട് തന്നെയാണ്, നീനുമോൾക്കൊക്കെ ഫുഡ് കൊടുത്തിട്ട് തന്നെയാണ് വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അവർക്ക് ഫ്രൂട്ടിയും അതുപോലെ തന്നെ നമ്മളെ കേക്ക് ഉണ്ടല്ലോ, റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ പാക്കായിട്ട് ചെറിയ പീസ് അങ്ങനത്തെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിങ്ങാണ്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് പൊതുവേ എല്ലാവർക്കും ഉള്ളൊരു അസുഖം തന്നെ ഉണ്ടോ. പൊതുവേ യാത്ര ചെയ്യുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വിശപ്പിൻ്റെ അസുഖം വരും കേട്ടോ. പൊതുവെ ഒരു ചായമ്മ ഒതുക്കിയാൽ സെറ്റാവും. അപ്പോൾ അങ്ങനെ പോയി പോയി നമ്മൾ വീട്ടിലെത്തിയിട്ടോ. ഞങ്ങളെല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഇറങ്ങുമ്പോൾ എന്താ പറയുക, ചെറിയ നാണവും പിന്നെ ഇങ്ങനെ കുറവത്തിയാളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാവാൻ സമയമെടുക്കും. പിന്നെ ഞങ്ങൾ ലക്കിക്കുട്ടിയുടെ ജീപ്പും കൊണ്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്ക് ഇവിടെ കളിക്കാനും ഓക്കെ ആണല്ലോ, സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവനങ്ങനെ ഓട്ടി കളിച്ചോളും എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതിന്റെ ഇടയിൽ കിച്ചണിക്കൊന്ന് വന്ന് നോക്കിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഉച്ചക്കൊക്കെയാണ് വിളിച്ച് പറയുന്നത് കേട്ടോ ഞങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഉമ്മാക്ക് ഒരുപാട് പ്രിപ്പയർ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പൊതുവേ ഫുഡ് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കുക അങ്ങനെയൊന്നല്ല കേട്ടോ. ഉള്ളത് നല്ല നിരക്ക് ഉണ്ടാക്കുക ആ ഒരു രീതിക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഇമ്മാന്റെ ബിരിയാണിക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉമ്മ ചിക്കൻ ബിരിയാണി വെക്കാന്ന് പറഞ്ഞിരിക്കായിരുന്നു കേട്ടോ. ഉമ്മക്ക് ഇങ്ങനെ ചായയും കടനേക്കാളും കുറച്ചും കൂടെ സിമ്പിള് ബിരിയാണിയാണ്. ബിരിയാണിയിൽ സ്പെഷ്യലിസ്റ്റാണ് ഉമ്മ. അപ്പോൾ ഉമ്മാന്റെ ഉള്ളിയൊക്കെ വാട്ടിയും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അതിന്റെ ഇടയിൽ കാടമുട്ടൊന്ന് മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. മക്കളാണെങ്കിലും അത്യാവശ്യം മുട്ട കഴിക്കും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അഗാരോന്റെ എഗ് ബോയിലറിലാണ് കേട്ടോ നമ്മൾ എന്നും ചെയ്തെടുക്കുന്നത്. നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഈ ഒരു അഗാരോന്റെ എഗ് ബോയിലറിൽ വെജിറ്റബിൾസ് സ്റ്റീം ചെയ്യണതും അതുപോലെ തന്നെ കുട്ടിക്ക് ഇഡ്ഡലി ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഒത്തിരി റെസിപ്പികളൊക്കെ ട്രൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ കംപ്ലീറ്റ് വീഡിയോ റിവ്യൂ വീഡിയോ ഒക്കെ ഞാൻ എന്റെ ഈ ഒരു ചാനലിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാടമുട്ടകൾ എല്ലാതും ഈ ഒരു ഇതിമക്ക് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളത്തിന്റെ കാര്യമൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇനി അതിമക്കൊന്നും നിൽക്കുന്നില്ല. പിന്നെ ഇത് റെഡി ആയാലും ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും ചെയ്യും കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് ഐസ് വാട്ടറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു തണുത്ത വെള്ളത്തിലോട്ടാണ് നമ്മൾ ഈ ഒരു മുട്ടകളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം നന്നായിട്ടൊന്ന് കുലുക്കി കൊടുത്താൽ തന്നെ അതിന്റെ ആ ഓടുകളൊക്കെ, അതായത് പുറന്തോടുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് തൊലിച്ചെടുക്കാൻ നല്ല സുഖമായിരിക്കും. 40 മുട്ടയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൽ 32 എണ്ണമാണ് കിട്ടിയത്. 8 മുട്ട കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതിന്റേതായിട്ടുള്ള പ്രശ്നം എന്താണെങ്കിലും മുട്ടകൾക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി അതിലോട്ട് ആദ്യം കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഒന്ന് ഇട്ടു കേട്ടോ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ഞാനെപ്പോഴും ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് പല രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണോ, നമുക്ക് മനസ്സിൽ വരുന്ന റെസിപ്പി എന്താണോ അതാണ് എപ്പോഴും ട്രൈ ചെയ്യുക കേട്ടോ. പക്ഷേ ഇതിന്റെ മുന്നേ ഞാനൊരു റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്തത് നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. നമ്മുടെ NOUFA'S കിച്ചണിൽ ഞാൻ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയായി കിട്ടിയാൽ അതിലോട്ട് ഒരു അര ടീസ്പൂണിന്റെ മുകളിലായിട്ട് മുളക് പൊടിയും പിന്നെ ഒരു കാ ടീസ്പൂണിന്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് വളരെ കുറച്ച് വലിയ ജീരകത്തിന്റെ പൊടി ഇട്ടുങ്ങാണ്ട് ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഗരം മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിന്റെ ഇടയിൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടികളുടെ പച്ചമണം പോവോളം, ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്ന ഉപ്പാണ്, ഈ ഒരു പൊടികളുടെ പച്ചമണം പോവോളം ഇതൊന്ന് വഴറ്റിയെടുക്കണം. പക്കാ ലോ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. പച്ചമണമൊക്കെ പോയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കാടമുട്ടതാ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എന്നിട്ട് ഈ ഒരു മസാലയിൽ ഒരു 5-6 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചെങ്ങാണ്ട് ഒന്ന് സെറ്റാക്കി എടുക്കാനേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അര ടീസ്പൂണിന്റെ അടുത്ത് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഞാനിതിലോട്ട് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും, മക്കളായിട്ട് അടി കൂടാതെ അവരങ്ങ് കഴിക്കും ചെയ്തോളും.
അപ്പോൾ നമ്മുടെ കാടമുട്ടയിൽ ജസ്റ്റ് മസാലയിലൊന്ന് പൊതിഞ്ഞെടുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒന്ന് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. മക്കളെ കൊണ്ട് മുട്ട കഴിപ്പിക്കാനുള്ള പാട് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അവർക്ക് മുട്ട പോലും ഇഷ്ടമല്ല. പൊതുവേ ഒട്ടുമിക്ക മക്കൾക്ക് മുട്ട ഇഷ്ടമായിരിക്കും കേട്ടോ. പക്ഷേ ഇവിടെ അതും ഇല്ല. പിന്നെ ഇതാ ഇവിടെ ഉമ്മാന്റെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പൊന്നും ചിന്നും ഇവിടെ സൈക്കിളുമ്പോൾ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ആയിഷക്കുട്ടിയുടെ, അതായത് ആങ്ങളുടെ കുട്ടിയുടെ സൈക്കിളാണ് കേട്ടോ. അപ്പോൾ അതെടുത്തുകൊണ്ട് നല്ല കളിയാണ് ഓല്. ഇപ്പോൾ കുറച്ചൊക്കെ സൈക്കിൾ ബാലൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന്റെ ആ ഒരു കോൺഫിഡൻറ്റ് എന്താണെങ്കിലും ഓർക്കുണ്ട്. പിന്നെ ലക്കിക്കുട്ടിയാണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. അവന് വന്ന് കുറച്ച് നേരമൊക്കെ കളിച്ചങ്ങാണ്ട് പിന്നെ ഓൻ അങ്ങ് ഉറക്കി. കാരണം രാവിലെ എണീറ്റിട്ട് ഓന് ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. നല്ല കളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിന്റെ ഇടയിൽ സ്റ്റോർ റൂമിലൊക്കെ ഒന്ന് കയറി നോക്കി കേട്ടോ, എന്തൊക്കെയാണ് അവസ്ഥ എന്നുള്ളത്. ഇവിടെ വന്നാൽ എനിക്ക് സ്റ്റോർ റൂമിലൊക്കെ ഒന്ന് കയറി നോക്കി ബേക്കറി ഒക്കെ ഇട്ടിട്ടുള്ള പാത്രത്തിൽ എന്തൊക്കെയാ ഏതൊക്കെയാന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ അഥവാ ഞാൻ സ്റ്റോർ റൂമിലൊക്കെ കയറാൻ മറന്നിക്കണമെങ്കിൽ വണ്ടിയിൽ നിന്ന് വീട്ടിലെത്തോളം ഞാൻ അതന്നെ കേട്ടോ ആലോചിക്കുക, എന്തോ ഒന്ന് മിസ് ചെയ്തിക്കണല്ലോ, എന്തോ ഒന്ന് മിസ് ചെയ്തിക്കണല്ലോ എന്നുള്ളത്. പിന്നെയാണ് പിടുത്തം കിട്ടുക കേട്ടോ ആ സ്റ്റോർ റൂമിൽ കയറിയിട്ടില്ല എന്നുള്ളത്. ഇവിടെ കയറിയാലുള്ള ഒരു വീട്ടിലേക്ക് വന്നു എന്നുള്ളൊരു ഫീലിംഗ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇമ്മയാണെങ്കിൽ ഇവിടെ ഉള്ളിവട ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇവിടെ എന്റെ വീട്ടിലത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്റെ ഉപ്പാക്കും അതുപോലെ തന്നെ എന്റെ ചെറിയ ആങ്ങൾക്കും ഉള്ളിവട എന്താണെങ്കിലും വേണം കേട്ടോ. ഞാൻ എപ്പോൾ ഉള്ളിവട ഉണ്ടാക്കുകയാണെങ്കിലും എന്റെ ചെറിയ ആങ്ങളിനെ ആലോചിക്കുക. കാരണം എനിക്ക് പണ്ട് ഉള്ളിവട കഴിക്കാൻ വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓനെ കരുതിങ്ങാണ്ട് ഉമ്മയാണെങ്കിലോ ഉള്ളിവടേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ഒരു ഉള്ളിവട എന്നുള്ളത് ഭയങ്കര പാരേനു കേട്ടോ. ഓനക്ക് ഉള്ളിവട ഇല്ലെങ്കിൽ ഓനക്ക് നോമ്പ് ഇല്ലാത്ത ഫീലിംഗ് ആയിരിക്കും തോന്നുന്നു. അങ്ങനെയാണ് ഉള്ളിവട ഇല്ലെങ്കിൽ ഓനക്ക്. അപ്പോൾ ഇമ്മ മിക്ക ദിവസവും ഉള്ളിവട തന്നെയാണ് ഉണ്ടാക്കുക. എനിക്കാണെങ്കിൽ ഉള്ളിവടനേക്കാളും എനിക്കിങ്ങനെ സ്പെഷ്യൽ സ്പെഷ്യൽ റെസിപ്പീസൊക്കെ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ എപ്പോഴും ഉള്ളിവട അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിരുന്നു. ഇപ്പോഴും അതേ രീതി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ചെറിയ ആങ്ങളിനെ ഇങ്ങനെ ആലോചിക്കും കേട്ടോ, ഓനിപ്പോൾ എന്താ കാട്ടുണ്ടാവോ, സ്വന്തമായിട്ട് ഉള്ളിവട ഉണ്ടാക്കുന്നുണ്ടാവോ, അതെന്താ ചെയ്യുക, ഓളാണെങ്കിൽ ഇവിടെ നാട്ടിലും അല്ലേ. അപ്പോൾ ഓൾ അവിടെയാണെങ്കിൽ, നാത്തൂൻകുട്ടി അവിടെയാണെങ്കിൽ പിന്നെ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കാനൊന്നും ഇല്ലല്ലോ. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ ആലോചിക്കൂട്ടോ, ഓനിപ്പോൾ എന്താ കാര്യം ചെയ്യുന്നുണ്ടാവോ. ഞാനിപ്പോൾ തന്നെ ഈ റമളാൻ മാസം തന്നെ മൂന്നാല് തവണ കാക്കൂനോട് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്താ കാര്യം ഓൻ ചെയ്യുന്നുണ്ടാവോ ഉള്ളിവട ഇല്ലാതേന്ന്. ഇപ്പോൾ ഓനില്ലാത്തപ്പോൾ എന്റെ ഉപ്പാക്ക് ഇതുപോലെയാണ് കേട്ടോ, ഉള്ളിവട എന്താണെങ്കിലും വേണം, വേറെ ഒന്നുമില്ലെങ്കിലും വേണ്ടില്ല, ഉള്ളിവട നിർബന്ധമാണ് ഉപ്പാക്ക്. അപ്പം അങ്ങനെ പിന്നെ ഇതാ ഇമ്മ ഇവിടെ ഇളനീരിന്റെ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഇടയിൽ തന്നെയാണ് ഞാൻ കാടമുട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് റെസിപ്പി ഒന്നിച്ച് കാണിച്ചു തരാൻ വേണ്ടിങ്ങാണ്ട് അതെല്ലാതും കൂടെ, അതായത് കാടമുട്ടയുടെ ആ റെസിപ്പി ഒരുമിച്ച് ചെയ്തു തന്നെ ഉള്ളൂ. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കട്ടെ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടമാണ്? എനിക്ക് ഇത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല. ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതായത് ഭയങ്കര ഇഷ്ടത്തോട് കൂടിയിട്ട് അങ്ങനെ കഴിക്കൊന്നുമില്ല. പക്ഷെ അങ്ങനെ പീസാക്കി വെച്ചാൽ അങ്ങനെ എടുത്ത് വെറുതെ വായിലിട്ടിരിക്കൂലേ, അങ്ങനെയൊക്കെ ചെയ്തിരിക്കും കേട്ടോ. എന്നാൽ ഒരു ഇഷ്ടക്കുറവുമില്ല, ഇഷ്ടമല്ല, അങ്ങനെയാണ് എനിക്കിത്. പക്ഷെ നല്ലതാണല്ലോ കഴിക്കുന്നത് അല്ലേ. ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ടാവും. എല്ലാവരും അവനവന്റെ ആവശ്യത്തിനുള്ളതൊക്കെ ഏകദേശം ഉണ്ടാക്കൽ തുടങ്ങി ഇതൊക്കെ.
പിന്നെ ഇതാ പപ്പായ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പപ്പായൊക്കെ നമ്മൾ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഉപ്പ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കും കേട്ടോ. എനിക്ക് ആ ഉപ്പാടെ ആ ഒരു ക്യാരക്ടറാണ് ആ വിഷയത്തിലൊക്കെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. എല്ലാതും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക രസമാണല്ലോ അല്ലേ? നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുക, എന്നിട്ട് നമ്മളത് കഴിക്കുക, നമ്മളിഷ്ടപ്പെട്ടവർക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ അത് കൊടുക്കുക, അതൊക്കെ നല്ല രസമുള്ള കാര്യമാണല്ലോ അല്ലേ? അപ്പം ഉമ്മാന്റെ ഉള്ളിയോടൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പൊന്നുതാ സൈക്കിൾ വന്ന് ഇറങ്ങിയിട്ടില്ല, പൊന്നും ചിന്നു കേട്ടോ. അവരിങ്ങനെ മാറി മാറി ചവിട്ടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇടയ്ക്കൊക്കെ വീഴും കേട്ടോ. എന്നിട്ട് വീണിട്ട് വിളിച്ചു അറിയട്ടോ, അമ്മ ഒരു അറിയാം. അപ്പം പിന്നെ വന്നുങ്ങാണ്ട് സൈക്കിൾ എടുത്ത് കൊടുക്കണം കേട്ടോ. ഒന്നാമത് ഇതിന് സ്റ്റാൻഡില്ല, എവിടെ നിൽക്കണ വെച്ചെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ടാണ് തള്ളലാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ കാണുന്ന പലർക്കും ഇങ്ങനെ തോന്നും കേട്ടോ, എന്താല്ലേ മരുക്കൾ വന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ ഫുഡ് എന്നുള്ളത്. അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഞങ്ങളെ ലൈഫ് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഭയങ്കര സംഭവമാക്കിയിട്ടുള്ളൊരു ഇതൊന്നുമില്ല. പിന്നെ ഞാൻ എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ സ്പെഷ്യൽ ഫുഡുകൾ ട്രൈ ചെയ്യുന്നൊരു കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് നമ്മുടെ മിക്ക വീഡിയോസിലും സ്പെഷ്യലായിട്ടുള്ള റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് കയറി ഇറങ്ങി പോകണം കേട്ടോ, അത്രയേ ഉള്ളൂ. പക്ഷെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ഒരു നോമ്പിന് ഒരുപാട് ഫുഡും ഇതൊന്നും ഉണ്ടാക്കുന്നത് കാക്കൂനും ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ് കേട്ടോ. കാക്കു ഇങ്ങനെ പറയട്ടോ, എന്തിനാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്, ഒന്നാമത് വയ്യായും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതാ ഇപ്പാന്റെ കൃഷിയിടങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കഷ്ടമാണ് കേട്ടോ. ഒക്കെ നല്ലോണം ഉണ്ടാക്കും, പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഉണ്ടായി സെറ്റായി വരുമ്പോഴത്തേന് ഈ ഒരു സമയമായിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ വെള്ളം എന്ന് പറയുന്നത് എന്താ പറയുക, അത്രയും കൺട്രോൾഡാണ്, വെള്ളം വളരെ കുറവാണ് കേട്ടോ അവിടെ. അപ്പോൾ കാക്കു അബ്ബയും പള്ളിക്ക് പോകാൻ നിൽക്കുകയാണ് നോമ്പ് തുറക്കാൻ. അബ്ബ പള്ളി വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല കേട്ടോ. 5 വക്തിനും ബാങ്ക് കൊടുക്കാനും പിന്നെ നിസ്കരിക്കാനൊക്കെ പള്ളിക്ക് എത്തും. അപ്പോൾ ഇത് ഞാൻ അറിയാതെ എടുക്കണതാണ് കേട്ടോ. അബ്ബക്ക് വീഡിയോ എടുക്കണതിന് ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്. ഞാൻ അറിയാതെ അബ്ബനെ എടുത്തതാണ് കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ അബ്ബ ഇങ്ങനെ ചൂടായി വരും കേട്ടോ, എന്തിനാ ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് ചോദിച്ചാണ്. അപ്പോൾ ഞാൻ പറയും, നാളെ കുട്ടികൾക്ക് ഇതാണ് വല്യപ്പ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് വൃത്തിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഇടയ്ക്ക് പുത്തനങ്ങാടിക്കൊക്കെ വരാൻ പറ്റാത്തപ്പോൾ കാണിച്ചു കൊടുക്കാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ തള്ളു കേട്ടോ. പക്ഷെ എനിക്കതൊന്നും അല്ല, നമ്മുടെയൊക്കെ പാരൻസിന്റെ ഫോട്ടോസ്, നമ്മുടെ ആൾക്കാരുടെ ഫോട്ടോസൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊന്നൊക്കെ ഒന്ന് എടുത്ത് നോക്കാമല്ലോ അല്ലേ, അത് നല്ല രസമാണല്ലോ അല്ലേ. പിന്നെ ഇതിന്റെ നാത്തുംകുട്ടിയാണ് കേട്ടോ. എനിക്ക് രണ്ടാങ്ങളാരാണ്, ഡൗട്ട് വരും, അതുകൊണ്ട് ആദ്യം തന്നെ പറയണേ, രണ്ടാങ്ങളാരും ഞാനുമാണ്. രണ്ടുപേരും കല്യാണം കഴിച്ചു. ഇത് ചെറിയ ആൾ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ, നമ്മളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്, നൗഫാസ് അക്കാഡമി എന്ന് പറഞ്ഞിട്ട്. ഏകദേശം ഒരു 3 വർഷത്തോളം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓൺലൈൻ അക്കാഡമിയാണ് കേട്ടോ. നമ്മൾ SSLC, +2, degree, PG, അതുപോലെ തന്നെ മോണ്ടിസോറി TTC, PPTTC, പിന്നെ അറബിക് TTC, Hindi TTC, പിന്നെ ഫാഷൻ ഡിസൈനിങ്, ബ്യൂട്ടീഷ്യന്, പിന്നെ മെഹന്തി, അതുപോലെ bridal makeup, hospital administration, office administration, അങ്ങനെ ഒത്തിരി കോഴ്സുകൾ നമ്മൾ ഓൺലൈനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ SSLCയും +2 എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ എഴുതും ചെയ്യാം, ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കും ചെയ്യാം. ആ ഒരു രീതിയിലാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ എവിടെയും പോയിട്ട് എക്സാം എഴുതേണ്ട, വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാം. PSCയും കാര്യങ്ങളൊക്കെ അംഗീകാരമുള്ളതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ മോണ്ടിസോറി TTCയും PPTTCയും അറബിക് TTC ഒക്കെ നമ്മൾ സ്കോളർഷിപ്പ് മോഡിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കുറഞ്ഞ ഫീസിൽ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് തന്നെ പഠിക്കാം. അപ്പോൾ കൂടുതൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ അടുത്ത പണി കേട്ടോ, അടക്കപ്പഴം പറിക്കുക. പേരക്കാന്നാണ് പൊതുവേ പറയാം. ഞങ്ങളെ നാട്ടിൽ അടക്കാപ്പഴം എന്നാണ് പേരക്കക്ക് പറയുക കേട്ടോ. അപ്പോൾ അത് പറിച്ചെടുക്കാനുള്ള തിരക്കിലാണ് കേട്ടോ ഞാൻ. ഇവിടെ വാർപ്പിൻ്റെ മുകളിൽ ഇരുന്നുങ്ങാണ്ട് പറിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വലിയൊരു അടക്കപ്പഴത്തിൻ്റെ ഒരു മരം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് മുകളിൽ ഷീറ്റ് ഇട്ടപ്പോൾ ആ മരം ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര മിസ് ചെയ്യും കേട്ടോ. കാരണം സ്കൂളും കോളേജൊക്കെ വിട്ട് വന്നാൽ ചിലപ്പോൾ ഒന്നുമില്ലാതെ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ഇങ്ങനെ പൂതി ഉണ്ടാവും. പക്ഷേ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല അല്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്താ ചെയ്യുക വെച്ചെങ്കിൽ ആ അടക്കപ്പഴം പറിച്ചിട്ട് അവിടെ പുറത്തിരുന്ന് അങ്ങനെ കഴിച്ചിരിക്കും കേട്ടോ. പക്ഷേ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു കുറച്ച് നാൾ കഴിഞ്ഞിട്ട് തന്നെയാണ് അവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് അതൊക്കെ പിന്നെ മുറിച്ച് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനെപ്പോൾ വീട്ടിലേക്ക് ചെന്നുകൊണ്ട് ഈ അടക്കപ്പഴം ആലോചിക്കുമ്പോഴും എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരിക അതാണ്. കുറച്ച് വലിയ അടക്കപ്പഴം നല്ല ടേസ്റ്റ് വരുന്നു കേട്ടോ അത്. അപ്പോൾ ഉമ്മാൻ്റെ ഫുഡുകളൊക്കെ ഇവിടെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചോറിന് പൊലച്ചേക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ അമ്മ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചോറ് റെഡിയാവണ കണ്ടിട്ടാട്ടോ ഒരു ദിവസം എന്നോട് പൊന്നു ചോദിച്ചത്, കുടുക്കമത്തെ പാത്രം ഉണ്ട് ഉമ്മ ഡാൻസ് കളിച്ചിന് പറഞ്ഞ ടീമാണ് കേട്ടോ ഓല്. അപ്പോൾ അടുപ്പിലിങ്ങനെ വെന്തുങ്ങാണ്ട് ഇങ്ങനെ തിളച്ച് മറിയണമെന്ന് ഓല് കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ കണ്ടപ്പോൾ ഓൽക്ക് ഭയങ്കര കൗതുകം. ഓല് വലുതാവലൊക്കെ തുടങ്ങിയപ്പോഴത്തേന് ഞാൻ റൈസ് കുക്കറിൽ ചോറക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ നോമ്പ് തുറ ഇങ്ങനെയൊക്കെയാണ്. വത്തക്കുണ്ട്, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, ഈത്തപ്പഴമുണ്ട്, കാടമുട്ടുണ്ട്, ഉമ്മാൻ്റെ ഉള്ളിവട ഉണ്ട്, പപ്പായ ഉണ്ട്. ഇതൊക്കെയാണ് നമുക്ക് നോമ്പ് തുറക്കാൻ ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ലക്കിക്കുട്ടി ഉണ്ട് കേട്ടോ. ലക്കിക്കുട്ടി പിന്നെ ഇടയ്ക്കിടയ്ക്ക് നോമ്പ് തുറക്കൽ തന്നെയാണ് ഓൻ്റെ പരിപാടി കേട്ടോ. പിന്നെ ഓനക്ക് നോമ്പ് തുറക്കണിലേറെ താല്പര്യം എല്ലാവരെയും തുറപ്പിക്കാനുമാണ്. പിന്നെ ഉമ്മാൻ്റെ ബിരിയാണി ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വീട്ടിൽ പെട്ടെന്ന് വിളിച്ച് പെട്ടെന്ന് പോയി നോമ്പൊക്കെ തുറന്ന് ഞങ്ങൾ അന്ന് നിന്ന് പിന്നെ പിറ്റേന്നാണ് പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ശരി, thank you, by.